മീൻകട രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ പൊളിച്ചു കളഞ്ഞതായി പരാതി. കൊല്ലം പത്തനാപുരം കടയ്ക്കാമൺ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മീൻകടയാണ് സാമൂഹ്യവിരുദ്ധർ പൊളിച്ചു കളഞ്ഞത്.
ഞാൻ ഇവിടെ ഒരു വർഷം ആയി ഇവിടെ കച്ചവടം ചെയ്യാൻ ഇരുന്നിട്ട് ഒരു വർഷത്തോളമായി. അപ്പോൾ നമ്മുടെ ഒരു ജീവിതമാർഗമാണ് ഈ ഒരു കട. അപ്പോൾ ഇന്നലെ രാത്രി ആരോ വന്ന് ഈ കട ഇവിടെ നിന്നെടുത്ത് അപ്പുറത്തോട്ടെടുത്ത് മറിച്ച് എൻ്റെ 10-20,000 രൂപയുടെ സാധനം ഉണ്ടായിരുന്നു, അതെല്ലാം നശിച്ച്. പിന്നെ നമ്മളാകെ ഇതുകൊണ്ടാണ് നമ്മുടെ ഉപജീവന മാർഗം നടത്തുന്നത്. നമുക്ക് വേറെ വരുമാനമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒന്നും കൊടുക്കാനും മേടിക്കാനൊന്നുമില്ല. നമ്മൾ നമ്മുടെ ജോലി കാര്യങ്ങൾ. ഞാനൊരു 4 മണിയാകുമ്പോൾ ഇവിടെ വരും, 8 മണിയാകുമ്പോൾ പോകും. ഈ ഇവിടെയുള്ള നാട്ടുകാരെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ ആരുമായിട്ടൊരു ശത്രുവില്ല. നമ്മളിവിടെ വന്ന് പിള്ളേർക്ക് അരി മേടിക്കാൻ വരുന്നതാണ്. ഈ എൻ്റെ ഉപജീവന മാർഗമാണ് ഇവരെടുത്ത് താഴോട്ടിട്ടത്. ആരാണെങ്കിലും അവർക്ക് വേണമെങ്കിൽ 10 ആയിരമോ അല്ലെങ്കിൽ 500 വേണമെന്ന് ചോദിച്ചാൽ ഞാൻ കൊടുത്തേനെ. എന്നാലും ഈ കാണിച്ചത് വെറും കൊളരായ്മയായി പോയി. അതുകൊണ്ട് ഈ കാണുന്നവർ, ഞാൻ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. നമുക്ക് വേറെ വരുമാനമില്ല. എനിക്ക് 2 പിള്ളേരാണ്. അവരെ വളർത്തുന്നതും പഠിപ്പിക്കുന്നതെല്ലാം ഈ ഒരു വരുമാനം കൊണ്ടാണ്. എനിക്ക് വേറെ വരുമാനമൊന്നുമില്ല. ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഒരു 10-20,000 രൂപയുടെ ത്രാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. 2-3 ത്രാസുണ്ടായിരുന്നു, അതെല്ലാം വെള്ളത്തിൽ പോയി. അതൊന്നും ഇനി ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ആകെ കിട്ടുന്ന വരുമാനം ഇതേ ഉള്ളൂ. നമ്മുടെ കുടുംബം നോക്കുന്നത് ഇതുകൊണ്ടാണ്. നമുക്ക് വേറെ വരുമാനങ്ങളൊന്നുമില്ല. നമുക്ക് സാമ്പത്തികമായിട്ട് വളരെ താഴ്ന്നു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് നമ്മളിനി മുന്നോട്ട് എങ്ങനെ പോകുന്നോ ആലോചിച്ച് നിൽക്കുക.
കഴിഞ്ഞ 1.5 വർഷമായി പത്തനാപുരം കുണ്ടയം സ്വദേശി സാബുവിന്റെ കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമാണ് ഈ മീൻകട.
ഒരു നല്ല രീതിയിലൊരു കട ഇവിടുത്തുകാർക്കെല്ലാം ഒരു പ്രിയപ്പെട്ട ആളുമായിരുന്നു. ഈ എല്ലാവരും വരുക, മീൻ മേടിക്കുക, നല്ല സന്തോഷത്തോടെ ഇവിടെ കഴുകി വൃത്തിയാക്കി ഇത് മരുന്ന് വരെ അടിച്ചിട്ടാണ് വൈകിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരോടും ഒരു എതിരില്ല, നല്ല സന്തോഷമാണ് എല്ലാ ആൾക്കാർക്കും. ഈ രാജ്യത്ത് ഇവിടെ വരുന്ന പത്തനാപുരം മൊത്തം പ്രൈവറ്റ് ബസ് നിർത്തി മീൻ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അതേ രൂപത്തിലായിരുന്നു ഇടപെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഇത് ആര് കാണിച്ചാലും ഒരു ഭയങ്കര ഇതായിപ്പോയി. ഇത് ഒരു കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അവരെ രണ്ടോ മൂന്നോ പേര് ജോലി ചെയ്യുന്നത്. ഇത് അവർ പോയി കഷ്ടപ്പെടുന്ന ഇവിടെ വരുന്ന 3 മണിയാകുമ്പം വരുന്ന രാത്രി 8, 8:30-ക്കാകുമ്പം വെച്ച് പരിപാടി കഴിയും പോവും. എന്തായാലും ഇത് ഏത് സാമൂഹ്യ ദ്രോഹികളായി കാണിച്ചാലും ശരി, ഒരു വല്ലാത്ത പണിയായിപ്പോയി. അതേ എനിക്ക് പറയാനുള്ളൂ. ഒരു വാടകയായിട്ട് ഒരു കാര്യങ്ങളും ഇതേവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തന്നെ ഇവിടെ വന്നായിരിക്കുന്നത്. ഇവർ കച്ചവടം ഇല്ലെങ്കിൽ മഴയത്ത് ഞങ്ങൾ തന്നെ ഇവിടെ ഇരിക്കുന്നവരാണ്. എന്തായാലും ഇത് കാണിച്ചെന്ന് പറയുന്ന മഹാ ഒരു ഇതായിപ്പോയി.
പ്രദേശവാസികളുടെ സഹകരണത്തോടെയാണ് മീൻകട ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പ്രദേശവാസികളുമായുള്ള ആത്മബന്ധവും വിലക്കുറവും വലിയ തോതിൽ ഇവിടെ കച്ചവടം നടത്തുന്നതിന് സാബുവിനെ സഹായിച്ചു.
അതുകൊണ്ട് ഇവിടെ നിന്ന് ഈ താഴോട്ട് ഒരു 15 അടി, ഇവിടെ നിന്നൊരു 15 അടിയോളം ഹൈറ്റിലാണ് ഈ തോട്ടിനാണ് ഇവരുടെ അടുത്ത് മറിച്ചിരിക്കുന്നത്. രാത്രി 12 മണി കഴിഞ്ഞിട്ടാണ് ഇത് മറിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു 15 അടിയോളം താഴ്ചയുണ്ട്.
നമ്മൾ ആകെയുള്ള ഒരു ഉപജീവന മാർഗമായിരുന്നു ഇത്. അതാണ് ഈ തല്ലി തകർത്തത്. നമുക്ക് വേറെ വരുമാനങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
വൈകിട്ട് 4 മണി മുതൽ 8 മണി വരെയാണ് സാബുവിന്റെ മീൻകട പ്രവർത്തിക്കുന്നത്. വലിയ കച്ചവടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിൽ സാമൂഹിക വിരുദ്ധർ സാബുവിന്റെ മീൻകട തല്ലിത്തകർത്തു. മീൻകടയിൽ ദിനംപ്രതി കച്ചവടം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബുദ്ധിമുട്ട് തോന്നിയ മറ്റേതെങ്കിലും കച്ചവടക്കാർ ചെയ്തിരിക്കാമെന്നാണ് സാബു കരുതുന്നത്.
ഇപ്പം മീൻ വരേണ്ട സമയമായി. ഇത്രയും പേര് ഞങ്ങൾ നേരം വെളുത്ത് ഇതേവരെ ഞങ്ങൾ മൊത്തം ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇവിടെ നിൽക്കുക. കാര്യം അത്രയും ഇടപെടൽ ഞങ്ങളോടുള്ള ആ സ്നേഹം കൊണ്ട് ഒരു പാർട്ടിയുടെ ഒരു പ്രശ്നം വന്നാലും 500 ചോദിച്ചാലും 1000 ചോദിച്ചാലും കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. എന്തായാലും ഈ കാണിച്ചെന്ന് പറയുന്നത് ഭയങ്കര ഇതായിപ്പോയി.
സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനാപുരം പോലീസിൽ സാബു പരാതി നൽകി. മീൻകട പ്രവർത്തിക്കുന്നതിൽ നാട്ടുകാർ നൽകുന്ന മികച്ച സഹകരണം മൂലം ഇവിടെ തന്നെ വീണ്ടും കട തുറന്ന് പ്രവർത്തിപ്പിക്കുവാൻ തന്നെയാണ് സാബുവിന്റെ തീരുമാനം. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.